പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതി പ്രകാരം നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികളിൽ ചിലത് അശാസ്ത്രീയമെന്ന് കണ്ടെത്തിയതോടെ ഇടിച്ചു കളഞ്ഞ് അധികൃതർ. പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ മുൻഭാഗത്തെ കൂറ്റൻ കമാനങ്ങളുടെ പില്ലറുകളാണ് അധികൃതർ ഇടിച്ചു കളഞ്ഞത്. നിർമ്മാണ പ്രവൃത്തികളിലെ അശാസ്ത്രീയത സംബന്ധിച്ച് ദൃശ്യങ്ങൾ സഹിതം ഫോക്സ് ടിവി ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി. യന്ത്രങ്ങളുടെ സഹായത്താലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാധാരണ കോൺക്രീറ്റ് മിക്സിംഗ് നടത്തുന്നത്. എന്നാൽ അതുപയോഗിക്കാതെ പാറപ്പൊടി മാത്രം ഉപയോഗിച്ചായിരുന്നു അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തി വന്നിരുന്നത്. ഇതിന് കൃത്യമായ അളവോ മറ്റും ഇല്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തികൾ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കുക എന്ന തിരിച്ചറിവിനെ തുടർന്നാണ് അധികൃതർ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടിച്ചു കളയാൻ തീരുമാനിച്ചത്. FOXTV news, Punalur.